ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വെർച്വൽ അറസ്റ്റിന്റെ പേരിൽ തട്ടിപ്പ് വ്യാപകമാകുന്നു. പോലീസ് ഓഫീസറുടെ പ്രൊഫൈൽ പിക്ചറോടെ തട്ടിപ്പ് സംഘം വിളിക്കുന്നുണ്ട്. മക്കളോ ബന്ധുക്കളോ മറ്റ് സ്ഥലങ്ങളിൽ ജോലിക്കോ പഠിക്കാനോ പോയിട്ടുള്ളവരെ കേന്ദ്രീകരിച്ചാണ് തട്ടിപ്പ്. ഒറ്റപ്പാലത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി പേർ തട്ടിപ്പിനിരയായിരുന്നു. പിന്നീട് പോലീസ് ഇടപെട്ട് അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. സന്ദർഭോചിതമായി പോലീസിനെ സമീപിച്ച യുവതിക്ക് പണം നഷ്ടപ്പെടാതെ രക്ഷപ്പെട്ടതുൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പോലീസാണ് മറുഭാഗത്തെന്ന് വ്യക്തമാകുന്നതോടെ തട്ടിപ്പ് സംഘം ശ്രമം ഉപേക്ഷിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം ഷംസുദ്ദീൻ എന്ന വ്യക്തിക്ക് മകനെ റേപ്പ് കേസിൽ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞായിരുന്നു വിളിച്ചത്.
ഇതിപ്പോൾ എനിക്ക് വന്നൊരു കോളാണ്. ഇത് സൈബർ ഈ ഫ്രോഡ് കോളാണിത്. ഇത് പാകിസ്ഥാനിൽ നിന്നൊക്കെയാണ് കാണിക്കുന്ന നമ്പർ. ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. അതിന് ഞാൻ പോലീസ് ഇൻസ്പെക്ടറാണ് വിളിക്കുന്നത്, ബാംഗ്ലൂരിൽ നിന്നാണ് വിളിക്കുന്നത്. ഇവനെ റേപ്പ് കേസിലാണ് അറസ്റ്റ് ചെയ്തേക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അവനവിടെ റേപ്പ് കേസിൽ ജയിലിൽ കിടന്നോട്ടെ, കുഴപ്പമില്ല, ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞു. കാരണം എൻ്റെ മോനിപ്പോൾ എൻ്റെ ഇവിടെ തന്നെ ഉണ്ട്, വീട്ടിൽ തന്നെ ഉണ്ട്. അവൻ മിനിയാന്ന് രാത്രി ഇവിടെ എത്തി. ഓണമൊക്കെ ആയിട്ട് അവിടെ ഓഫ് രണ്ട് ദിവസം അവധിയുണ്ട്. അപ്പോൾ ശനി ഞായറും കഴിഞ്ഞിട്ട് മൺഡേ രാവിലെ പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ ഇത് ഇങ്ങനെ എല്ലാവർക്കും ഈ കോൾസ് വരും. ഇതിപ്പോൾ എനിക്കതിനെക്കുറിച്ച് അവെയർ ആയതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷേ ഇത് ഭയപ്പെടുന്നവർ അബദ്ധത്തിൽ പെട്ട് പോകുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഫോട്ടോ വെച്ചിട്ടാണ് മിക്കവർക്കും കോള് വരുന്ന. പോലീസ് ഇൻസ്പെക്ടറുടെ ഫോട്ടോ അല്ലെങ്കിൽ ജീപ്പിൽ ചാരിയിരിക്കുന്ന പോലീസ് ഓഫീസറുടെ ഫോട്ടോ ഒക്കെയാണ്. അപ്പോൾ ഇത് നമ്മൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് അവെയറാക്കാം.
ഇത്തരത്തിൽ തട്ടിപ്പ് സംഘം വ്യാപകമായി വിളിച്ച് ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ തട്ടിപ്പിനിരയാകാതെ ശ്രദ്ധിക്കണമെന്ന് പോലീസ് അറിയിച്ചു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.